ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം ഇന്ന്. ഇന്ത്യ ഇന്ന് ബംഗ്ലാദേശിനെ നേരിടും. ഇന്ത്യൻ സമയം രണ്ട് മുപ്പത് മുതലാണ് മത്സരം. പാകിസ്ഥാനിലും ദുബായിലുമായി നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും ദുബായിൽ വെച്ചാണ് നടക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയുടെ ആദ്യ മത്സരത്തിൽ ആതിഥേയരായ പാകിസ്ഥാനെ അറുപത് റൺസിന് തോൽപ്പിച്ച് ന്യൂസിലാൻഡ് ആദ്യ വിജയം നേടി. ന്യൂസിലാൻഡുമായുള്ള ആദ്യ മത്സരത്തിൽ തോറ്റതുകൊണ്ട് തന്നെ ഞായറാഴ്ച നടക്കുന്ന ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരത്തിൽ പാകിസ്ഥാന് വിജയിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ബംഗ്ലാദേശിനോട് വിജയിച്ചാൽ ഇന്ത്യക്ക് സമ്മർദ്ദമില്ലാതെ പാകിസ്ഥാനെ നേരിടാനാകും. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെ ഒട്ടും വില കുറച്ച് കാണാതെ ഇന്ത്യ തങ്ങളുടെ ബെസ്റ്റ് ഇലവനെ തന്നെയായിരിക്കും ബംഗ്ലാദേശിനെതിരെ ഇറക്കുക. നിലവിലെ ഫോം വെച്ച് ന്യൂസിലാൻഡിനെ തോൽപ്പിക്കുക ഇന്ത്യക്ക് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും തോൽപ്പിച്ച് സെമിയിലെത്താൻ തന്നെയാകും ഇന്ത്യ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇന്നത്തെ മത്സരം ആര് വിജയിക്കും?